ഹലോ, ഇപ്പോൾ എൻ്റെ വീടിൻ്റെ വാതിക്കൽ ഒരു സംഭവം നടന്നു. ഇതിവിടെ പല പ്രാവശ്യമായി ഞങ്ങൾ അയൽവക്കക്കാരൊക്കെ കാണുന്നതാണ്. പക്ഷെ നാണക്കേടും കൊണ്ട് ഞങ്ങളാരും ഒന്നും മിണ്ടാറില്ല. അപ്പോൾ ഇതിപ്പോൾ 2-3 പ്രാവശ്യമായി ഞാനിവിടെ താമസിക്കാൻ വന്നിട്ട് ഞാനിത് കാണുന്നു. പക്ഷെ ഇന്ന് എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൊണ്ടുവന്ന് കാറ് നിർത്തുക, അതിലിരുന്ന് വൃത്തികേട് ചെയ്യുക. അപ്പം ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു പ്രായമുള്ളൊരു മനുഷ്യനാണ്, അയാളുടെ കൂടെ ചെറുപ്പക്കാരിയായൊരു പെണ്ണ്. അവർ വേണ്ടാതിനെ ഇരുന്ന് കാറിലിരുന്ന് കാണിക്കുകയാണ്. ഗ്ലാസ് താത്തിട്ടിട്ടുണ്ട്. ഇത് കുറേ നേരമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയെ വിളിച്ചു. ആൻറ്റിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഇത് എന്താ ഇത് ഇങ്ങനെ വൃത്തികേട് കാണിക്കുക, നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിന്നിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഇത് ബീനയ്ക്ക് പുതുമയല്ലേ, ബീന വന്നിട്ട് കണ്ടിട്ടില്ലല്ലോ, ഇത് വർഷങ്ങളായിട്ട് ഇവിടെയുള്ള സംഭവമാണ്. ഇപ്പം ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വലിയ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. കുറച്ച് തണുപ്പും നല്ല കാലാവസ്ഥയാണ് ഇവിടുത്തെ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണേലും ഈ പട്ടിയും പൂച്ചയും ചെയ്യുന്ന കണക്ക് ഈ റോഡിൽ നിന്നുകൊണ്ട് ഈ തന്തയില്ലാത്തരം തരവഴിത്തരം കാണിക്കാൻ നാണമില്ല തെണ്ടികൾക്ക്. നിനക്കൊക്കെ കാശ് കൊടുത്ത് റൂമെടുക്കാനില്ലെങ്കിൽ വല്ല കുറ്റിക്കാട്ടിലേക്കോ ഈ മൂന്നാറൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ നല്ല മലപ്രദേശമൊക്കെ ഉണ്ടാവും, അങ്ങോട്ടൊക്കെ കയറുക. അല്ലാതെ ഈ കുഞ്ഞു പിള്ളേർ ഉള്ള വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്ന് നിന്നിട്ട് ഈ വൃത്തികേട് കാണിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ റോഡിലേക്കൊക്കെ ഇറങ്ങുന്നതാണ്. ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ 10, 12, 13 വയസ്സുള്ള ഈ കുഞ്ഞുങ്ങളാണ് ഇവിടെ ഉള്ളത്. ഞാനിവിടെ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ എൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ സംഘടിച്ച് ചെന്നിട്ട് അവരോട് സംസാരിച്ചു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അയാൾ ഗ്ലാസ് പൊക്കിയിട്ടു. അപ്പോൾ ഞാൻ ഗ്ലാസ്സിനിട്ട് കൊട്ടിയിട്ട് പറഞ്ഞ് താക്കാൻ പറഞ്ഞു. താക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ എന്തോ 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 എന്ന് ചോദിച്ചു. ഇതെൻ്റെ പെങ്ങളാണ്, ആനയോ ചേനയോ, ഞാൻ തൻ്റെ പെങ്ങളാണോ അമ്മയാണോ മരുമോളാണോ എന്നൊന്നും ചോദിച്ചില്ലല്ലോ, ഇവിടെ ഇരുന്ന് കാണിച്ച വൃത്തികേട് എന്താ. അപ്പോഴത്തേക്കും 2-3 ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള 2-3 അപ്പച്ചന്മാരും എല്ലാവരും വന്നു, ആൾക്കാരൊക്കെ കൂടി. അപ്പോൾ അങ്ങ് ഇത് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, നുണ പറയാണ്, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് തലയ്ക്ക് സ്ഥിരക്കേടാണെന്ന് തോന്നുന്നു, അങ്ങനെ ഇങ്ങനെയാണെന്ന്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് അങ്ങ് കാണിച്ചു കൊടുത്തു. ഞാനിവിടെ നിന്നുകൊണ്ട് അപ്സ്റ്റെയറിലാണ് ഞാൻ നിന്നിരുന്നത്. ഞാൻ ആ അപ്സ്റ്റെയറിൽ നിന്നുകൊണ്ട് വീഡിയോ എടുത്തത് ഞാൻ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ ഒന്നും മിണ്ടുന്നില്ല. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ, ഞാനായിട്ടത് കാണിച്ചിട്ട് അയാളുടെ ഭാര്യയോ ഒന്നും ആയിരിക്കില്ല, അവൾക്ക് കെട്ടിയവനുണ്ടാവും, മക്കളുണ്ടാവും, അയാൾക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാവും. രണ്ട് കുടുംബം തകർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് എൻ്റെ വലിയ മനസ്സായിട്ടൊന്നും അല്ല.
ഇനി ഇവിടെ ആരെങ്കിലും വന്ന് ഇതേപോലെ വൃത്തികേടുകൾ ചെയ്താൽ സത്യമായിട്ട് തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ച് കൊടുക്കുകയും ചെയ്യും, നാറ്റിക്കുകയും ചെയ്യും. ഇതേപോലെ ഞാൻ വന്ന് പറയുമായിരിക്കുമല്ല ചെയ്യുന്നത്, ഞാനിത് സോഷ്യൽ മീഡിയയിലേക്ക് ഇടും ഈ വീഡിയോകളൊക്കെ. ഇതേപോലെ തന്നെ ഇതിനു മുമ്പേ ഒരു വലിയൊരു ഫുഡ് പ്രൊഡക്റ്റിന്റെ കമ്പനിയുടെ സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി, ആ വണ്ടിയിൽ ഇതേ കണക്ക് തന്നെ എനിക്ക് തോന്നുന്നു അവന്റെ ഡ്രൈവറിന്റെ ഭാര്യയൊന്നും ആയിരിക്കില്ല, രണ്ടുപേരും കൂടെ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് ഇതേ കണക്ക് തന്നെ ഭയങ്കര വൃത്തികേടുകളും അതും ഇതുമൊക്കെ ഞാൻ അതേ കണക്ക് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ എന്ത് വൃത്തി, നിങ്ങൾ മീൻസ് ഈ ചെയ്യുന്ന നാറികൾ നാണമില്ല നിനക്കൊക്കെ. പട്ടിയും പൂച്ചയും വൃത്തി അതുങ്ങൾ പോലും ഇപ്പം മനുഷ്യരെ കണ്ടാൽ ഒതുങ്ങിപ്പോയി വേറെ എവിടെയെങ്കിലും ഒക്കെയാന്ന് തോന്നും. ഈ നാറികൾക്ക് നാണമില്ല. ഇതിന് മാത്രം കാമം കയറി കിടക്കുവാണെങ്കിൽ നീയൊക്കെ എന്തിനാടാ ജീവിക്കുന്നത് നാറികളെ? ഈ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ഈ വൃത്തികേട് കാണിക്കുന്നേ, ഇതിനു വേണ്ടിയാണോ നീയൊക്കെ അവിടെ ഇവിടെ ഒക്കെ കാണാനാന്നും പറഞ്ഞുകൊണ്ട് കുടുംബത്തെ നിറങ്ങുന്നത്? നിനക്കൊക്കെ പറ്റില്ലെങ്കിൽ നീയൊക്കെ പോയി തൂങ്ങിച്ചാകട തെണ്ടികളെ. ഞങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ വന്ന് കിടന്ന് ഈ വൃത്തികേട് കാണിക്കാതെ നാറികളെ. കുഞ്ഞുങ്ങളും പെണ്ണുങ്ങളും ഒക്കെയുള്ള വീടിന്റെ വാതിൽക്കൽ വന്ന് നിന്നുകൊണ്ട് ഈ തരവഴി തരം കാണിക്കുന്നത് തെണ്ടികൾ.